ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടൊരു snacks ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ പഴം എടുത്തിട്ടുണ്ട്, കുറച്ചധികം പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അണ്ടിപ്പരിപ്പ് അതിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മുന്തിരിയും റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒന്നിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മുന്തിരി ഇടുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടും നല്ലോണം ആയി വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴം അതിലിട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതിൽ ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇതിനനുസരിച്ചിട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, മധുരത്തിനനുസരിച്ചിട്ട്. അങ്ങനെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ അത് നല്ലോണം ഇളക്കി കൊടുക്കുക, ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ. അങ്ങനെ അത് ആയി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ച് പൊട്ടിച്ച് പാരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ആ നാല് മുട്ട ദാ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ നിർത്തി.
അതിൽ ഏലക്കപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ എടുത്തത്. ഏലക്കപ്പൊടി ഇട്ടിട്ടാണ് അത് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഏലക്കയൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ടായിരിക്കും. അങ്ങനെ ആ അടിച്ച് വെച്ചേക്ക് നമ്മുടെ ഇതാ ഈ ഇൻഗ്രീഡിയൻസൊക്കെ അതിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുറഞ്ഞ ഫ്ലെയിമിലാക്കിയിട്ട്. അതിൻ്റെ മേലെ വേറൊരു പാൻ കൂടി വെച്ചിട്ട് അതിലാണ് കേട്ടോ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും സെറ്റായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. കുറഞ്ഞ ഫ്ലെയിമാക്കിയിട്ട് ഇടുക. അപ്പോൾ ഈ പാ അടിയിൽ പാൻ വെച്ചിട്ടുള്ളത് കരിഞ്ഞ് കരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് കരിയുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഈത്തപ്പഴമൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ല ഇടുക. അണ്ടിപ്പരിപ്പൊക്കെ തോനെ ഇട്ടാൽ നമുക്ക് കടിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് കായ്പോള ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.